നമ്മൾ ചേട് കൊടുക്കണ്ടേ. അങ്ങനെ ഒരു ദിവസം ഞാൻ ഇവള് പറയുന്ന ഇങ്ങനെ ചേട് കൊടുത്തു നോക്കുമ്പോ ഗിരിജ കണ്ട്. അന്നേരം തന്നെ അശോകനെ വിളിച്ച് പറഞ്ഞ്, അമ്മേന്റെ ചേട്ടിനൊരു കുഴപ്പമില്ല, ദൂരെ എന്ന് പറയുന്ന പിടിച്ചെടുക്കുന്നുണ്ട്, നിങ്ങൾ ഇനി ഫോണ് കൂടി മിസൈൽ വിട്ടാ മതി.
മിസൈലല്ല ഞാനൊടുത്തി മെസ്സേജ്.
അതന്നാ മെസ്സേജ്. പിന്നെ ഗിരിജ അശോകൻ മെസ്സേജ് വിടല. ഒരു ദിവസം ഗിരിജ എന്തെന്ന് ഒരു മെസ്സേജ് അയക്കുവാൻ വേണ്ടിയിട്ട് എഴുതി വെച്ചിക്ക്. എഴുതി വെച്ച് എന്തെന്നാ കാര്യം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. അത് ഒരു ദിവസം ഗിരിജ ഒരയില പൊരിച്ചിട്ട് എൻ്റെ മുമ്പ് കൊണ്ടുവന്നു. അയിമേലൊരൊറ്റ വര അയിലമേലെ. അപ്പൊ ഞാൻ പറഞ്ഞല്ലേ മോളെ, എനിക്കിത് രണ്ടു മൂന്ന് വര വരച്ചിട്ടുണ്ട്, മുളോ മഞ്ഞളെല്ലാം നല്ലോണം പിടിക്കൂലേന്ന് ഞാൻ പറഞ്ഞു. അതിന്റെ പിറ്റേന്ന് ഒരു അയില പൊരിച്ച് കൊണ്ടുവന്ന് ഒരയിലമേലെ നൂറ്റമ്പത് വര. കോളിതാരിയാ പേടി. ഈ കാര്യം എഴുതി പിടിച്ച് അയിലേന്റെ കാര്യമെല്ലാം മെസ്സേജിൽ എഴുതിയിട്ട് അശോകൻ അയപ്പിക്കേണ്ട പരിപാടി. ഇത് ഞാൻ വായിക്കുന്ന ഗിരിജ കണ്ടു. ഗിരിജ കണ്ടേരം തന്നെ അശോകനെ വിളിച്ച് പറഞ്ഞ്, അമ്മേന്റെ അമ്മ ഇപ്പൊ മലയാളമെല്ലാം വായിച്ചു തുടങ്ങി, ഇനി എഴുത്ത് ഇംഗ്ലീഷിലായിക്കോ. അമ്മയാണ് സത്യം. ഇനി എൻ്റെ അടുത്ത പരിപാടി ഇംഗ്ലീഷ് പഠിക്കല. ഇംഗ്ലീഷ് നമ്മൾ വിചാരിക്കുന്ന പിന്നെ അക്ഷരമൊന്നുമില്ല, മലയാളത്തിന്റെ ആകെ കുറഞ്ഞ അക്ഷരമാണ്. പിന്നെ വേറൊരു സംഭവം, ഇംഗ്ലീഷിന് ചെറിയ അക്ഷരവും വലിയ അക്ഷരവും ഉണ്ടല്ലോ.
ആ എന്താ ഞാനൊടുത്തി ഇംഗ്ലീഷിൽ ചെറിയ അക്ഷരം വലിയ അക്ഷരം ഉണ്ട് ഇല്ലേ?
ഉമ്മക്കുണ്ടടാ അങ്ങനെ ചെറുതും വലുതും ഉമ്മക്കെല്ലാവരും ഒരുപോലെ അല്ല മോനെ. ഇനി ഓരോന്ന് പറയുന്ന ഇംഗ്ലീഷ് പഠിച്ചാൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥലം കിട്ടുമല്ലോ. ഗവൺമെന്റ് ഉദ്യോഗം കിട്ടിയ ഒരു പണിയെടുക്കണ്ട, കിടന്നുറങ്ങിയാ മതി. അതിന്റെ അതിന്റെ അടുത്ത പരിപാടി ഇംഗ്ലീഷ് പഠിക്കല്ല. പക്ഷെ വയസ്സന്മാർക്ക് പഠിക്കുക മലയാളം തന്നെയാണ് മനെ നല്ലേ.
ആ എന്താ ഞാനൊടുത്തി അങ്ങനെ പറയേ?
പിന്നെ ഇംഗ്ലീഷിന്റെ മാഷ് ബോർഡുമ്മേൽ സി എ ടി എഴുതി നമ്മൾ കേറ്റെന്ന് വായിക്കണം പോലെ. ഈ പൂച്ചനെ കൊണ്ടാ പറയുന്ന അർത്ഥം പൂച്ച എന്തല്ല പഠിക്കണ്ടേ, സി എ ടി എഴുതുക, കേറ്റെന്ന് വായിക്കുക, അർത്ഥം പൂച്ച. മലയാളം ഇങ്ങനത്തെ ഒരു പ്രശ്നമില്ല, പൂച്ചാന്ന് എഴുതുക, പൂച്ചാന്ന് വായിക്കുക, പൂച്ചാന്ന് അർത്ഥം. എന്ത് സുഖമുണ്ട്.
അല്ല പോണ ഞാനൊടുത്തി ആടെങ്കിൽ ഹിന്ദി എടുക്കുന്നുണ്ട.
ഉയ്യ്, ഹിന്ദീന്റെ കാര്യം എന്നോട് പറഞ്ഞത്, ഹിന്ദീന്റെ അക്ഷരം കണ്ടിട്ട് എനിക്ക് നാണായിട്ട്.
അങ്ങനത്തെ ഞാനെടുത്ത് ഹിന്ദിന്റെ അക്ഷരം കാണുമ്പോ നാണായിരുന്നു.
ഹിന്ദീന്റെ അക്ഷരം കണ്ടിട്ട് ഇനി ആലുമ്മല് കുപ്പായ ഉണ്ടാവും സാറല്ല അറിയൂലടാ. അതുപോലെയാണ് അക്ഷരം, ഒരു കൊളുത്തല്ല ഇതെന്തിനാളി പാറിപ്പോന്നാ. പിന്നെ മാഷ് പറയുന്നിട്ടിനി ഹിന്ദി പെട്ടെന്ന് പഠിക്കുവാൻ പറ്റുമല്ലോ.
ആ എങ്ങനെ ഞാനെടുത്തി?
ആടാ ഹിന്ദി പെട്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാനാണെങ്കിൽ ഹും വെക്കുക, ഞാണെങ്കിൽ ഹോ വെക്കുക, ഇത് രണ്ടും വെക്കുവാൻ കിട്ടിയില്ല. ഇടക്കടക്ക് ആപ്പ് വെച്ചു കൊടുത്താ മതി, ഈന് മാത്രം ആപ്പ് ചെയ്തെടുന്നവനെ കിട്ടുക. പിന്നെ മാഷ് പറയുന്നേ, നമ്മടെ പൊരയില് വരുന്ന പൂച്ച പോലെ ഇന്ത്യയിലെ പറയല്.
ആ എങ്ങനെയാ എടുത്തി പൂച്ച ഹിന്ദി പറയുന്നത്?
ആ അമ്മയാണേരെ പൂച്ച നമ്മളെ പൊരേ കാരി വരുമ്പോ ഞാൻ വന്നോട്ടെ എന്നാൽ ഹിന്ദി ചോദിക്കുന്നു.
ആ എങ്ങനെ?
മേ ആവോ മേ ആവോ. അമ്മയാണ് മാഷ് പഠിപ്പിച്ച. ഇങ്ങനത്തെ ഓരോ സംഗതിയാന്നേ.